ഓരോ യാത്രകളും അതിമനോഹരമാക്കുന്നത് അവിടുത്തെ കാഴ്ചകളും പിന്നെ നമുക്ക് കിട്ടുന്ന കുറച്ച് മെമ്മറികളും മാത്രമാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. ഈ കാണുന്ന ആർച്ചും ഈ പേരും ആരും മറക്കണ്ട, അച്ചുകാവ് ദേവി മഹേശ്വര ക്ഷേത്രം. ഈ വഴിക്ക് ഏകദേശം ഏഴ് കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോൾ തീക്കോയി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേരുന്നത്. മനോഹരമായ കാഴ്ചകളാൽ അതിസമൃദ്ധമാണ് ഈ വരുന്ന വഴി. പിന്നെ നമ്മൾ സ്പോട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാനായിട്ട് സാധിക്കും. Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മാർമല വാട്ടർഫോൾസിലാണ്. ഈ മാർമല വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്നും വെറും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. നമ്മളിവിടെ എത്തിച്ചേർന്നപ്പോഴത്തേക്ക് നല്ല മഴയാണ് പുറത്ത്. നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല അടിപൊളി മഴയാണ്. എല്ലാവരും കുടയൊക്കെ ചൂടി നിൽക്കണേ. അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ജസ്റ്റ് ഈ മഴയൊന്ന് മാറി കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാന്ന് ഓർത്താണ് ഇങ്ങനെ ഇരിക്കുന്നത്. മഴയൊക്കെ ഒന്ന് മാറി നമ്മൾ നേരെ എൻട്രൻസിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ എൻട്രൻസിൽ കുറേ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിരിക്കുന്നത് കാണാം. കാരണം അപകട സാധ്യത നല്ലതുപോലെയുള്ള ഒരു വെള്ളച്ചാട്ടമാണ് മാർമല വെള്ളച്ചാട്ടം. അതുകൊണ്ട് തന്നെ ഇൻസ്ട്രക്ഷൻസ് ഒരു കാരണവശാലും തെറ്റിക്കാതിരിക്കുക, അത് പാലിക്കുക. സെക്യൂരിറ്റീസ് ഉണ്ട്, അവർ പറയുന്നത് പോലെ തന്നെ കേൾക്കുക. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും ഒരേ റേറ്റ് തന്നെയാണ്. മുപ്പത് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. ഇവിടുത്തെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് സമയം. പാർക്കിങ്ങിന് പ്രത്യേകം ഫീസ് ഇവിടെ ഈടാക്കുന്നില്ല. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് കടകൾ ഒന്നുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും കഴിക്കാനുള്ള ഭക്ഷണമോ എന്തെങ്കിലും കരുതിയാൽ വളരെയധികം നന്നായിരിക്കും. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിൽ വഴി തെറ്റാതിരിക്കാനായിട്ട് അങ്ങിങ്ങായിട്ട് സൈൻ ബോർഡ്സ് സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ട്രബിളും കൂടാതെ ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് കല്ലുകൾ നിറഞ്ഞ ഒരു വഴിയാണ് ഇത്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചും മാത്രം പോവുക. പിന്നെ കുട്ടികളുണ്ട് എങ്കിൽ അവരെ കൈവിടാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. കാരണം കൈവിട്ട് കുട്ടികൾ അങ്ങിങ്ങായിട്ട് ഓടിക്കഴിഞ്ഞാൽ വളരെയധികം തെന്നൽ ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈവിടാതിരിക്കുക. നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നല്ല നല്ല അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂള് പോലെയാണ് ഇതിൻ്റെ ഒരു താഴ്ഭാഗം എന്ന് പറയുന്നത്. കാരണം അത്രമാത്രം ഒരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാർമല വെള്ളച്ചാട്ടം. ഒരുപാട് ഫാമിലീസും അതുപോലെ തന്നെ കപ്പിൾസും അതുപോലെ തന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാർമല വെള്ളച്ചാട്ടം. എല്ലാവരും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ് നമ്മുടെ ഈ മാർമല വെള്ളച്ചാട്ടം. പിന്നെ ഈ കാണുന്ന കല്ലുകൂട്ടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത്യാവശ്യം ഡേഞ്ചർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇറങ്ങാതെ ഇരിക്കുക.
മാർമല വെള്ളച്ചാട്ടം അത്യാവശ്യം നല്ല ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അങ്ങോട്ട് നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഇല്ല. ഇവിടെ എല്ലാം കെട്ടി തിരിച്ചേക്കുവാണ്. ഒരു കാരണവശാലും അങ്ങോട്ട് ഇറങ്ങരുത്. പിന്നെ താഴെ കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതായത് വെള്ളച്ചാട്ടത്തിന്റെ താഴെ ഈ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും മൊത്തം കല്ലുകൾ, എന്തുമാത്രം കല്ലുകളാണ് കിടക്കുന്നത്. അതുകൊണ്ട് എത്രമാത്രം ഡേഞ്ചർ ആണ് എന്ന് മാത്രം മനസ്സിലാക്കുക. കണ്ട് ആസ്വദിക്കുക, ഫോട്ടോ എടുക്കുക, തിരിച്ചു പോരുക. അത്രയ്ക്ക് നല്ല പ്ലേസ് ആണ് മാർമല വാട്ടർഫോൾസ്. പിന്നെ അതുപോലെ തന്നെ താഴെ നമ്മൾ പോയി ജസ്റ്റ് അവിടെ കൂടെ ഒന്ന് കണ്ടേച്ച് വരാം.
ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്ന വഴിക്ക് തന്നെയാണ് നമ്മുടെ ഈ അരുവിയിലേക്കും ഇറങ്ങി പോകേണ്ടത്. ലെഫ്റ്റ് സൈഡിലേക്കാണ് ഇറങ്ങി പോകേണ്ടത്. പിന്നെ ഈ പോകുന്ന വഴികൾ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം സൂക്ഷിക്കുക. നന്നായിട്ട് സ്ലിപ്പറി ആയിട്ടുള്ള വഴിയാണ്, അതുകൊണ്ട് തന്നെ നല്ലപോലെ സൂക്ഷിക്കുക. പിന്നെ നമ്മൾ നേരെ താഴത്തേക്ക് എത്തിക്കഴിയുമ്പോൾ ഒരു ചെറിയ ഒരു സ്വിമ്മിംഗ് പൂള് പോലെയുള്ള ഒരു ഏരിയ, കുറച്ച് പേര് അവിടെ നിന്ന് കുളിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ലൊരു അടിപൊളി പ്ലേസാണ്. നല്ലൊരു ആംബിയൻസ്, അതായത് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് നമ്മുടെ ഈ മാർമല വെള്ളച്ചാട്ടം. പിന്നെ ഈ കാണുന്ന അരുവിയിൽ മാത്രം ഇറങ്ങാൻ ശ്രമിക്കുക, വേറെ ഒരു ഭാഗത്തും ഇറങ്ങാതെ ഇരിക്കുക. ഇത് കൂടാതെ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെ തന്നെ വേറൊരു ഏരിയ കൂടെ കുളിക്കാനായിട്ട് പെർമിഷൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ച് മരണങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അതിന് ശേഷമാണ് അത് അങ്ങോട്ടുള്ള എൻട്രി പരിപൂർണമായിട്ടും നിർത്തലാക്കിയത്. ഇപ്പോൾ നമുക്ക് കുളിക്കാനായിട്ട് അനുവദിച്ചിരിക്കുന്ന ആ ഒരു സ്പോട്ട് ഇത് മാത്രമാണ്. പക്ഷേ ഇവിടെയും നല്ല കുത്തൊഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഓരോ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനായിട്ടും. കാരണം നമുക്ക് നമ്മളവിടെ അപരിചിതരാണ്. നമ്മൾ സ്ഥിരം പോകുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും അവിടെ എവിടെയാണ് കല്ലുള്ളത് അല്ലെങ്കിൽ കുഴിയുള്ളത് എവിടെയാണ്. അല്ലാത്തവരാരും അവിടെ ഇറങ്ങി ഒരുപാട് താഴത്തേക്ക് ഇറങ്ങി പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. വെള്ളച്ചാട്ടം ഉള്ള സൈഡിലേക്ക് പോകാതിരിക്കുക. വെള്ളം പരന്നൊഴുകുന്നിടത്ത് മാത്രം കുളിച്ച് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് മതിയായി നമ്മൾ നേരെ മുകളിലേക്ക് കയറുകയാണ്. കയറുമ്പോഴും അതുപോലെ തന്നെ സൂക്ഷിക്കുക, വളരെ സൂക്ഷിച്ച് മാത്രം ഇറങ്ങുകയും കയറുകയും ചെയ്യുക. വളരെ സ്ലിപ്പറി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാർമല വെള്ളച്ചാട്ടവും അരുവിയും. നമ്മൾ തിരിച്ച് കയറുമ്പോൾ ഉള്ള ഒരു മലനിരകളുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. മഴ ജസ്റ്റ് അങ്ങ് പെയ്ത് മാറിയുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം കോടയൊക്കെ ഉണ്ട്. ദേ കാണുന്ന മല നമ്മുടെ ഇല്ലിക്കൽ കല്ലാണ് ആ കാണുന്നത്. അതായത് ഇങ്ങോട്ട് വരുന്നത് ഇല്ലിക്കൽ കല്ല് വരുമ്പോഴോ അല്ലെങ്കിൽ ഇലവീഴാ പൂഞ്ചിറ വരുമ്പോഴോ ഒക്കെ ഈസി ആയിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും.
നമ്മൾ എരിയാറ്റുപാറ അല്ലെങ്കിൽ കൊച്ചരുവി എന്നറിയപ്പെടുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിലാണ് എത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ മാർമല വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്ക് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ, അത് സെയിം റൂട്ട് തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അതായത് മാർമല എത്തുന്നതിന് അഞ്ച് കിലോമീറ്റർ പുറകിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം. എന്റെ ഈ സൈഡിൽ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ഇവിടെ ഒരുപാട് പേര് വന്ന് കുളിക്കുന്ന സ്ഥലമാണ്. കാരണം ഇവിടെ സേഫ് ആയിട്ടൊന്ന് കുളിക്കാൻ പറ്റും. കാരണം ആ താഴെ ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുന്നതുകൊണ്ട് അതിന്റെ അതായത് അരയ്ക്ക് മുകളിൽ വെള്ളം വരത്തില്ല അവിടെ ഒരു കാരണവശാലും. കാരണം അതിന് മുകളിലൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഒഴുകി പോകുന്നതുകൊണ്ട് തന്നെ നല്ല സേഫ് ആയിട്ടൊന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് എരിയാറ്റുപാറ അല്ലെങ്കിൽ കൊച്ചരുവി. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് പോയിട്ട് വരാം.
ഈ പറഞ്ഞ വെള്ളച്ചാട്ടവും അത്യാവശ്യം മഴയുള്ള സമയത്ത് നല്ല അതിമനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ നമ്മുടെ മാർമലയിനേക്കാൾ വളരെയധികം സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന വെള്ളച്ചാട്ടമാണ്. ചെറിയൊരു വെള്ളച്ചാട്ടമാണ് ഇതെങ്കിലും നല്ല ഒരു അടിപൊളി വൈബുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ വെള്ളച്ചാട്ടവും, എരിയാറ്റുപാറ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ കൊച്ചരുവി.
അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ പോകുമ്പോൾ ഇവിടെയും ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇവിടെയും നിന്ന് നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കുളിച്ച് കയറാനായിട്ട് സാധിക്കും. ഇവിടെ ഒരുപാട് വെള്ളമില്ലാത്തതുകൊണ്ട് അത്യാവശ്യം നീന്താനായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അതായത് കൊച്ചു കുട്ടികളെയും കൊണ്ട് നീന്തൽ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് നീന്തൽ പഠിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഒരു കാര്യം. കാരണം ഇവിടെ ഒരുപാട് വെള്ളമില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.